നമ്മൾ ഇൻട്രോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ, നേരെ ഷൂട്ടിലോട്ട് പോവുക. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി ഒരു പുല്ലിനെ കണ്ടിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അങ്ങ് ആ തുരുത്ത് ഒരു മരം പോലെ നിൽക്കുന്ന കണ്ടോ, അതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് ആ മീൻ നിൽക്കുന്നത്. അത്രയും ലോങ്ങാണ്. നമുക്ക് നേരെ ഷൂട്ടിലോട്ട് പോവാം. അടി കൊണ്ട് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷൂട്ട് ചെയ്യുന്ന കാണത്തില്ല. ഉണ്ടോ മീൻ പൊങ്ങി വരുന്ന, ചാടി വരുന്ന സൈസ് പുല്ലനാ. നമ്മൾ വരുന്ന കാണുമ്പോൾ അറിയാം എന്തായാലും ദൂരത്തു നിന്ന് അവനെ അടിച്ചു കൊണ്ടുവരുന്നതെന്ന്. നല്ല ലോങ്ങിലാണ് നിന്ന്. അവൻ്റെ ആ പടത്തിൽ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് പറഞ്ഞു പോയായിരിക്കുമെന്ന്. പക്ഷെ അത്രയും ലോങ്ങിലാണേലും നമ്മുടെ പുതിയ ഡാർട്ടാണ്, ലോക്കിട്ടുള്ള അടിയാണ്, ലോക്കുള്ള ഡാർട്ടിട്ടാണ് അടിച്ചത്. നോർമൽ ഡാർട്ടാണ് കേട്ടോ, 100 രൂപയുടെ നോർമൽ ഡാർട്ടാണ്. പക്ഷെ അത് അത്രയും ലോങ്ങിലാണെങ്കിൽ പോലും അടി കൊണ്ട് അപ്പുറേ കയറി. ഉണ്ടോ, അടി കൊണ്ട് അപ്പുറത്ത് കയറി ഡാർട്ട്. സൈസ് പുല്ലനാ, ഒരു 3/4 കിലോ ഒക്കെ വരും ഒരെണ്ണം. ഞങ്ങളുടെ തലയുടെ വലിപ്പം കണ്ടോ, തീരെ മോശമല്ല. നമുക്ക് അവനെ കൊല്ലിക്കകത്തിട്ടേച്ച് അടുത്ത ഷൂട്ടിലോട്ട് നമുക്ക് പോവാം. ഓക്കെ, നമുക്ക് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് നേരെ അടുത്ത ഷൂട്ടിലോട്ട് പോവാം. ഒരു പുല്ലിനെ കണ്ടിട്ട് നമ്മൾ അടിക്കുന്ന, അടുത്താണ് നിൽക്കുന്നത്. അടി കൊണ്ട് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അവൻ ഓടി പാഞ്ഞ് ആ പായലിനടിയിലോട്ട് കയറുക. പായലല്ല, പുല്ലും കെട്ടാ. അതിന് തൊട്ടടുത്തായതുകൊണ്ട് ഓടി ആ പുല്ലും കെട്ടിനടിയിലോട്ട് കയറും. പുല്ലോട് പായലുമായിട്ടാണ് നമ്മളത് വലിച്ചു കയറ്റിക്കൊണ്ട് വരുന്നത് കണ്ടോ. അതാണ് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ അടിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം, ഓടി അവൻ അതിനകത്തോട്ട് കയറും. കണ്ടോ വരുന്നത്. ആ വലിയ കുഴപ്പമില്ലാത്ത പുല്ലനാ. ഒരെണ്ണത്തെ വെള്ളത്തിന് മേളിൽ കാണുന്നില്ല കേട്ടോ, എല്ലാം വെള്ളത്തിന് അടിയിലാണ് നിൽക്കുന്നത്.
കണ്ടോ, ഒറ്റ ലോഡ് പായലുമായിട്ടാണ് കയറി വരുന്നത്. നമുക്ക് ആ പായലെല്ലാം ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് അവനെ ഒന്ന് കാണിക്കാം വിശദമായിട്ട്. അടി കൊണ്ട് എവിടെയാണ്, വെള്ളത്തിനടിയിൽ നിന്നുകൊണ്ട് ജസ്റ്റ് മിസ്സാകാതെ കിട്ടി. പൊടിക്ക് അടി, മീനിൻ്റെ ഏറ്റവും അടിവയറിൻ്റെ അടിവശം ചേർന്ന കൊണ്ട് പൊടിക്കൂടെ മാറിപ്പോയാൽ കൊണ്ട് കൊള്ളുകയില്ലായിരുന്നു, മിസ്സായേനെ. അപ്പോൾ നമുക്കവനെ നമ്മുടെ ബാഗിനകത്തോട്ടിടാം. ഞാൻ ആ പായലൊക്കെ ഒന്ന് മാറ്റിയിട്ട് മീനെ കാണിക്കാം കേട്ടോ വിശദമായിട്ട്. കണ്ടോ, തീരെ ചെറുതൊന്നുമല്ല. അങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? കണ്ടോ, അടി കൊണ്ടിരിക്കുന്ന കണ്ടോ, ജസ്റ്റ്. അപ്പോൾ നമുക്കൊക്കെ അടുത്ത വീഡിയോയിൽ അടുത്ത ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. അടുത്ത പുല്ലിനെ ഷൂട്ട് ചെയ്യുന്നതിലേക്ക് പോകാം നമുക്ക്. അത് ഇച്ചിരി ലോങ്ങാണ് നിൽക്കുന്നത്. ആ വള്ളത്തിൻ്റെ അങ്ങ് അപ്പുറത്താണ്, തുമ്പേല. ആ വള്ളത്തിൻ്റെ തുമ്പിൻ്റെ അതിലെ അങ്ങ് നോക്കിയാൽ അപ്പുറത്തായിരുന്നു കൊള്ളുന്നത്. ഷൂട്ട് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്നറിയത്തില്ല, മീനിട്ട് അടി കൊള്ളുന്ന കാണാമായിരിക്കും. ഓക്കെ, സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ മുഴുവൻ പായലാണ്, പായലിനകത്തോട്ടാണ് ഓടിക്കയറുന്നത്. അടി കൊണ്ടിട്ട് അങ്ങ് അടി കയറി പായലിൻ്റെ അടിയിലോട്ട് കയറിപ്പോയി. കണ്ടോ, പായലിനകത്ത് കിടന്നുകൊണ്ട് തകർക്കുന്നത്. മീനെല്ലാം ഉള്ള കുഴപ്പമാണ്. അത് അടി കൊണ്ട് അന്നേരം പിടിച്ചിൽ പോലെ അവർ പോകുന്നത്, ഓട്ടിക്കയറുക പായലിനടിയിലോട്ട്. ചപ്പും വെളി എത്ര പുല്ലിനെനിക്ക് പോയെന്നറിയാം ഇന്നത്തെ ദിവസം. ഒത്തിരി ഷൂട്ട് അടി കൊണ്ടിട്ട് മീനെ കിട്ടുന്നില്ല. വലിച്ചു കയറ്റുമ്പോൾ ഭയങ്കര പായലല്ലേ. ബ്രൈഡ്, പുതിയ ബ്രൈഡും പുതിയ ഡാർട്ടുമാണ്. ഞാൻ ആ പോയ ഷൂട്ടൊന്നും ഞാൻ ലോക്കിട്ടിട്ടില്ല ഡാർട്ടിന്. അത്രയെണ്ണം പോയതിൻ്റെ സങ്കടം കൊണ്ടാണ് ഞാൻ പിന്നെ ലോക്കിട്ടേച്ചാ പിന്നെയുള്ള ഇപ്പം കിട്ടിയ മീനിട്ടൊക്കെ അടിച്ചത്. കണ്ടോ, ഇത്രയും പായലുമായിട്ട് വലിച്ചുകൊണ്ട് വരുമ്പോൾ ലോക്കില്ലെങ്കിൽ ഊരിപ്പോവും. കാര്യം കയറി ആ അടി കൊണ്ട് അപ്പുറത്ത് കയറിയെന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മൾ വലിക്കുമ്പോൾ കിറന്ന് ഒച്ചയും കേൾക്കാം, കുരി ഇങ്ങനെ പോരും, മീൻ പോവും. കണ്ടോ, എന്തോരം ചപ്പാന്ന് നോക്കിക്കേ. ഒറ്റ ലോഡ് ചപ്പുമായിട്ടാ കണ്ടോ. അവത്താലിട്ട് വലിച്ചാൽ പിന്നെ പോവാതിരിക്കും. ഇതൊക്കെ ലോക്കുള്ളതുകൊണ്ട് മാത്രം കിട്ടുന്നതാണ്.
ഉണ്ടോ ഒരു ലോഡ് ചപ്പ്. ഇത് ഞാൻ ഡാർട്ട് മാറ്റിയിട്ടാണ് വന്നടിച്ചത് കേട്ടോ. ഇത് ഇരിക്കുന്ന മറ്റേ റെഡ് ഡാർട്ട് ഇട്ടാണ് ഞാൻ അടിച്ചത്. ഞാൻ കാണിക്കാം ആ ഡാർട്ട്. ഉണ്ടോ, റെഡ് ഡാർട്ടിൻ്റെ ആ പുറകിലത്തെ ആ സാധനം ഞാൻ ഊരി വെച്ച്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതുണ്ട്, ഒരു ചുമല, അത് ഞാൻ ഊരി മാറ്റി. അതുകൊണ്ടാണ് റെഡ് ഡാർട്ടായിട്ട് തോന്നാത്ത. അത് ഞാൻ ഊരി മാറ്റി വെച്ചിരിക്കുക. എൻ്റെ ഓരോ പരീക്ഷണങ്ങളാണ്. ഉണ്ടോ, ഓട്ടോമാറ്റിക് ലോക്കാണ് ഇതിന്. ഉണ്ടോ, ലോക്ക് കണ്ടോ തള്ളി നിൽക്കുന്നത്. ആ ചുമല സാധനം കൂടെ അവിടെ കിടപ്പുണ്ടെങ്കിൽ കറക്റ്റ് നമുക്കറിയാം റെഡ് ഡാർട്ടാണ്. പക്ഷെ സംഭവം റെഡ് ഡാർട്ട് തന്നെയാണ്. ഞാനത് ഊരി വെച്ചിരിക്കും. ഉണ്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye, take care all.